പ്രസിദ്ധമായ Arattupuzha പൂരത്തിന് മുന്നോടിയായുള്ള തൃപ്രയാർ തേവരുടെ മകീര്യം പുറപ്പാടിന് ദിവസങ്ങൾക്ക് മുൻപേ ഒരുക്കങ്ങൾ തുടങ്ങി തൃപ്രയാറിലെ ചുമട്ടുതൊഴിലാളികൾ. മകീര്യം പുറപ്പാട് ദിനത്തിലെ ആറാട്ടും Pooram കഴിഞ്ഞുള്ള ഉത്രം വിളക്ക് ദിനത്തിലെ ആറാട്ടും നടക്കുന്ന സേതുകുളം പരിസരത്തെ ശുചീകരണമാണ് പതിറ്റാണ്ടുകാലമായി തൃപ്രയാറിലെ ചുമട്ടുതൊഴിലാളികൾ ഇന്നും പിന്തുടരുന്നത്.
കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലമായി തൃപ്രയാർ സെന്ററിലെ ചുമട്ടുതൊഴിലാളികൾ തുടരുന്നതാണ് തേവരുടെ മകീര്യം പുറപ്പാടിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. മുപ്പത് വർഷം മുൻപ് ചുമട്ടുതൊഴിലാളിയായ എം ടി വാസുദേവൻ തുടങ്ങിവെച്ചതാണ് തൃപ്രയാർ തേവരെ വരവേൽക്കാനുള്ള ഈ ഒരുക്കങ്ങൾ. ഇത്തവണയും ഇതിന് തടസ്സമൊന്നും ഉണ്ടായില്ല. ഈ മാസം പതിനേഴിനാണ് Arattupuzha പൂരത്തിന് മുന്നോടിയായുള്ള തൃപ്രയാർ തേവരുടെ മകീര്യം പുറപ്പാട്. പടിഞ്ഞാറേക്കരയിൽ തേവരുടെ ആറാട്ടും Pooram കഴിഞ്ഞുള്ള ഉത്രം വിളക്ക് ദിവസത്തെ ആറാട്ടും നടക്കുന്നത് സേതുകുളത്തിലാണ്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലമായി സേതുകുളം പരിസരത്തെ ശുചീകരണം തങ്ങളുടെ അവകാശം പോലെയാണ് തൃപ്രയാറിലെ ചുമട്ടുതൊഴിലാളികൾ പ്രവർത്തിക്കുന്നത്.
ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷത്തോളമായിട്ട് നമ്മളെ നമുക്ക് മുൻ മുൻപേ ഉള്ള ആൾക്കാർ ചെയ്തു വരുന്ന ഒരു ഇതിന് അതിപ്പോഴും പ്രാവശ്യവും നമ്മൾ ചെയ്തു വരുന്നു.
പുഴ
ആകെ അത് നിർത്തലായി നിന്ന് പോയിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കൊറോണ ടൈമിൽ മാത്രമാണ്. ബാക്കി എല്ലാ ടൈമിലും ഇങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്നു,
ഞങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ബാക്കി മിച്ചം വെച്ചുകൊണ്ട് അത് വെച്ചാണ് ഞങ്ങൾ ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത് എല്ലാ കൊല്ലവും.
ആരേന്നും ഒരു അഞ്ചിൻ്റെ പൈസ നമ്മൾ പുറത്തുനിന്നായിട്ട് മേടിക്കില്ല.
നടന്നു പോകുന്നു.
ഞങ്ങളൊരു പണിയെടുക്കുന്ന ഒരു വിഹിതം അവിടെ തന്നെ വയ്ക്കും.
സേതുകുളത്തിന്റെ പരിസര പ്രദേശങ്ങളിലെ പൊന്തക്കാടുകളും മറ്റും വെട്ടിയെടുത്ത് തീയിട്ട് വൃത്തിയാക്കും. ഓരോ വർഷവും രണ്ട് ലക്ഷം രൂപയാണ് തൃപ്രയാറിലെ ചുമട്ടുതൊഴിലാളികൾ ഇതിനായി ചിലവഴിക്കുന്നതെന്നാണ് വലിയ കാര്യം. എല്ലാ ദിവസവും ലഭിക്കുന്ന കൂലിയിൽ നിന്ന് ഒരു ഭാഗം ഇവർ തേവരെ വരവേൽക്കാനുള്ള പ്രത്യേക ഫണ്ടായി സൂക്ഷിക്കും. പച്ചക്കറി ഉൾപ്പെടെയുള്ള ചില കടകളിൽ നിന്നുള്ള വരുമാനം അപ്പോൾ തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റും. C I T U, I N T U C, H M S യൂണിയനുകളിലെ പതിനഞ്ച് തൊഴിലാളികളാണ് ഇതിൽ കണ്ണികളായി പ്രവർത്തിക്കുന്നത്. സി കെ ഉണ്ണികൃഷ്ണനും സി ഡി ഉണ്ണിമോനും പി എൻ മനോജും ഇവർക്ക് മുന്നിലായുണ്ട്. മകീര്യം പുറപ്പാട് ദിനത്തിലെ ആറാട്ടിന് ചുമട്ടുതൊഴിലാളികൾ ഒരുക്കുന്ന വർണ്ണമഴയും പ്രസിദ്ധമാണ്. തൃപ്രയാർ ക്ഷേത്രം പടിഞ്ഞാറേ നടയിലെ നാൽപ്പത്തിരണ്ട് തൂണുകളെ ഞാലിപ്പൂവൻ വാഴക്കുലകളാൽ അലങ്കരിക്കുന്നതും ഇവർ തന്നെയാണ്. രാമൻകുളം ആറാട്ട് കഴിഞ്ഞ് തിരിച്ചെഴുന്നള്ളുന്ന തേവർക്ക് തൃപ്രയാർ സെന്ററിൽ പ്രത്യേകമായി പറ നൽകിയുള്ള സ്വീകരണവും നൽകിയാണ് തൃപ്രയാറിലെ ചുമട്ടുതൊഴിലാളികൾ വരവേൽക്കുക. T C V Triprayar.